ആംസ്റ്റർഡാമിൽ ഞാൻ പോകുമ്പോൾ എൻ്റെ ലിസ്റ്റ് ഉണ്ടായിരുന്നു നിർബന്ധമായും കാണണം എന്നുള്ള ഒരു ഒരു സ്ഥലം ആൻ ഫ്രാങ്കിൻ്റെ മ്യൂസിയം.
ഉം. മ്യൂസിയം. അതെ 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 അതെ.
വീടാണല്ലോ, ഒരു ഒളിവിൽ കഴിഞ്ഞ വീടാണ്. ആ മ്യൂസിയം ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ പണ്ട് വായിച്ചതിൻ്റെ ഓർമ്മയിൽ അന്ന് മുതലേ ഉള്ളൊരാഗ്രഹമാണെന്ന് പോവുക എന്നുള്ളത്.
ഉം. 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 ഉം.
അത് പോയി കണ്ടു ആൻ ഫ്രാങ്ക് മ്യൂസിയം.
ഉം. ആംസ്റ്റർഡാമിലെ കഞ്ചാവ് കടകൾ കണ്ടോ?
ഏഹ് ഇല്ല, അതിനെക്കുറിച്ച് ധാരാളം കേട്ടു.
ഞാൻ ഞാൻ പൊളിറ്റിക്സ് അതിലേക്ക് ടോപ്പിക്കിലേക്ക് വരുവാ ഞാൻ.
ആ, അത് അതിനെക്കുറിച്ച് ധാരാളം കേട്ടു ധാരാളം കേട്ടു.
കേട്ടു. ആ, ഓക്കെ.
എനിക്ക്
പക്ഷെ നമുക്ക് ആംസ്റ്റർഡാമിൽ എവിടെ പോയാലും ആ മണം അനുഭവിക്കാൻ പറ്റും.
ആ, എനിക്ക് പക്ഷെ മണം തിരിച്ചറിയാൻ പറ്റുന്ന ആളല്ലാത്തതുകൊണ്ട് ഏഹ്, അല്ല അല്ല ആണ് അറിയേണ്ടതാണ്.
അല്ല, അത് കുഴപ്പമില്ല. അല്ല, ഒരു എക്സൈസ് മന്ത്രി എന്ന നിലയിൽ ആ മണമൊക്കെ തിരിച്ചറിയേണ്ടതാണ്.
പക്ഷെ അത് പക്ഷെ അത് ആ, പലരും ആ, പറഞ്ഞിട്ടുണ്ട് ആംസ്റ്റർഡാമിലെ ഈ പ്രത്യേകതയെക്കുറിച്ച്.
അത് ഞാൻ വിവാദമാക്കാൻ വേണ്ടി ചോദിക്കുന്നതല്ല. ആ, അതെ. ഉം, അതെ.
പിന്നെ എനിക്ക് ആ, ലണ്ടൻ ഇഷ്ടപ്പെട്ടൊരു നഗരമാണ്.
ഉം, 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 ഉം.
മൂ- നാ- മൂന്ന് നാല് തവണ പോകാൻ അവസരം കിട്ടിയിട്ടുണ്ട് പല നിലയിൽ.
ഓക്കെ ഓക്കെ ശരി.
എം പി ആയിരിക്കുമ്പോൾ പോയിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ ലണ്ടനിൽ ഞാൻ നാല് തവണ പോയതിൽ മൂന്ന് തവണയും മുടങ്ങാതെ പോയിട്ടുള്ളൊരു സ്ഥലം ഹൈഗേറ്റ് സെമിട്രിയാണ്.
ആ, ഓക്കെ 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 ഓക്കെ
മാർസിനെ ആ, അടക്കം ചെയ്തിട്ടുള്ള ആ, സ്ഥലം. അപ്പം അത് ഒരു വലിയ ഒരു അനുഭവമാണ്.
ഓക്കെ.